ഇനി ഇപ്പോൾ തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കത്തിലാണ് അതിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് അതിന് പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത് കോൺഗ്രസും സിമ്പിയും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് ഇവര് സിനിമയെ കൂടുതൽ ശക്തിപ്പെടുത്തി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം വലിയ തിരിച്ചതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൽ

ാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ അവിടെ ജത്തിച്ചുകൾ നടന്നത് ബി ജെ പിയുടെ ഈ മത മതേതൃത്വത്തിന് എതിരെയുള്ള ഇത്തരം കാര്യങ്ങൾ അതൊരിക്കലും അനുവദിക്കപ്പെടാൻ പാടില്ല അവിടെ പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ അടക്കമുള്ളവരുടെ മിഷണറിവർക്ക് അതൊക്കെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം ആരോഗ്യ മേഖലകളിലൊക്കെ നല്ല പരിശ്രമിക്കുന്നവരാണ് അതൊക്കെ മറന്നുകൊണ്ട് മതത്തിന്റെ പേരിൽ അവരെ ഇങ്ങനെ ക്രൂശിക്കുന്ന ഈ നടപടി ഒരിക്കലും തന്നെ നമുക്ക് അംഗീകരിക്കാൻ ഞങ്ങളെ സാധിക്കും ഞങ്ങളായിരുന്നു ഓൺലൈൻ അപ്പോൾ ഡൽഹി എനിക്ക് മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലുള്ള ആസ്ഥാനം കായിക ബിത് സെൻറ്റർ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞു ഏതാനും കഴിഞ്ഞ മാസം തന്നെ അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചതായിരുന്നു ഏതാണ്ട് പിന്നെ കാശ്മീരിലെ ഇഷ്യൂ വന്നപ്പോൾ മാറ്റി വെച്ചാൽ അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അതിൻ്റെ ഉദ്ഘാടനം നടക്കും അതിൻ്റെ ഇപ്പോൾ ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ വളരെ തീരുമാനിച്ചിട്ടുണ്ട് ശ്രീമതി സോണിയാഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കളൊക്കെ അതിൽ സംഭവിക്കുന്നതാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിൽ മൂന്ന് മണിക്ക് നെഹ്റു ഡൽഹിയിലെ നെഹ്റു സ്റ്റേഡിയത്തിലാണ് അതിൻ്റെ മറ്റൊരു കാര്യം ഈ ഒരു ആണ്ട് ചുഴൽമലാണ് അപ്പോൾ ഇപ്പോഴും പലരും പുറത്താവില്ല മുസ്ലിം ലീഗ് അവിടെ നൂറ്റിയഞ്ച് വീടുകൾ എടുത്തു വെക്കുന്നില്ല ദീക്ഷണത്തിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് സ്ഥലം എടുപ്പ് കഴിഞ്ഞാൽ അതുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇനി ഇപ്പം മഴ ഏതാണ്ട് വിട്ടുന്ന സ്ഥലം ഇനി ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിക്കും